എനിക്ക് ദൈവത്തെ മാത്രം വിശ്വാസം അല്ല, വിശ്വാസമുണ്ട്.
ഇല്ല.
ഒരു ശക്തി, ഒരു പ്രപഞ്ചമുണ്ട്, അതിനെ ഞാൻ വിശ്വസിക്കും. ബാക്കി ഒന്നും ഞാൻ
അപ്പൊ അത്രയും മതി. അത് തന്നെ ഞങ്ങളും പറഞ്ഞു. ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ ഒരു വ്യക്തിയുണ്ട്.
അല്ല, ആരും ഉണ്ടാക്കിയില്ല.
പിന്നെ തന്നെ ഉണ്ടായി വന്നു.
ഇത് പ്രകൃതിയിൽ നിന്നുണ്ടായ.
പ്രകൃതി ഉള്ളത് കൊണ്ടല്ലേ ഇതുണ്ടായത്?
അല്ല അല്ല.
ആട്ടെ, അപ്പൊ ഞങ്ങളൊരു കാര്യം പറയാം. ഞങ്ങൾ സ്നേഹം കൊണ്ട് പറഞ്ഞതാ കേട്ടോ.
അതിനെന്താ?
അപ്പൊ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് മാറി നിന്നിട്ട് വണ്ടി, നമുക്കൊരു മരണമുണ്ടല്ലോ.
അതെപ്പോഴാ മരിക്കുന്നത്, എവിടെ വെച്ചാ മരിക്കുന്നതെന്ന്
അതാരാ ഈ മരണം വെച്ച നിയമം വെച്ചാരാ?
അല്ല, ആരും വെച്ചിട്ടില്ല. ആയുസെത്തുമ്പം വിളിക്കും.
ആര് വിളിക്കും? ആര് വിളിക്കും?
ഈ ശക്തി വിളിക്കും.
ആ ശക്തി വിളിക്കും. ആ ശക്തിയെ പറ്റിയാണ് ഞങ്ങൾ പറയുന്നത്, ആ ശക്തി ഉള്ളവനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ അത് ഇത്രയും പറഞ്ഞോളൂ. യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണ്. ഞങ്ങൾ സുകുമാരൻ ചേട്ടന് വേണ്ടി സുകുമാരനല്ലേ പറഞ്ഞത്? സുകുമാരൻ ചേട്ടന് വേണ്ടി ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചോട്ടെ, വിരോധമില്ലല്ലോ?
ഇനി ഒരു വിരോധവും.
ഓക്കെ, അപ്പൊ ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ഈ സാധുവായിരിക്കുന്ന മനുഷ്യന് കർത്താവെ സത്യദൈവം ആരെന്ന് തിരിച്ചറിയാതെ കർത്താവെ നശിച്ചു പോകുന്ന ചില ഇഷ്ടങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം നശിപ്പിച്ച് കളയുമ്പോൾ കർത്താവെ അവിടുന്ന് ഇവന് വേണ്ടി മരിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നു. ഈ സുകുമാരൻ ചേട്ടന് വേണ്ടി യേശു ക്രിസ്തു മരിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ആ സത്യദൈവമായിരിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം തിരിച്ചറിയുവാനും ദൈവം സ്നേഹമാണെന്നുള്ള വചനം തൻ്റെ ഹൃദയത്തിൽ ആഴമായിട്ട് പതിക്കുവാനും തൻ്റെ ബാക്കിയുള്ള ജീവിതത്തിൽ ഈ യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും കർത്താവുമായിട്ട് അംഗീകരിച്ച് കർത്താവിനോട് കൂടെ ചേർന്ന് സമാധാനമുള്ള സ്വർഗീയ രാജ്യം അവകാശമാക്കുവാനും ഞങ്ങൾ പ്രാർത്ഥിച്ച് കരങ്ങൾ തരികയാണ്. ഈ യാത്രയിൽ ഒരിടത്ത് വെച്ച് കർത്താവിനെ കണ്ടുമുട്ടണം. പൗലോസ് കർത്താവിനെ കണ്ടുമുട്ടിയതുപോലെ ഇദ്ദേഹം കർത്താവിനെ കണ്ടുമുട്ടണം. ബാക്കിയുള്ള ദിവസം ഇതുപോലെ കർത്താവെ പുതിയൊരു വേഷം ധരിച്ച് യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് തെരുവോരങ്ങളിൽ നിൽക്കുന്ന ബൈബിൾ കൊടുക്കുന്ന ഒരു നല്ല സുവിശേഷകനായിട്ട് തൻ്റെ അവസാന നാളുകൾ അവിടുന്ന് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യം ബലവും കൊടുത്താട്ട് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ഓക്കെ.